ഗാന്ധി മരിക്കരുത് ഇന്ത്യ ജീവിക്കണമെന്ന ശീർഷകത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗാന്ധി ചലഞ്ചിന്റെ ഭാഗമായി തവനൂർ വൃദ്ധസദനത്തിലേക്കുള്ള വസ്ത്രങ്ങൾ കൈമാറി ഇഴമുറിയാതെ ഹൃദയത്തോളം എന്ന പേരിലുള്ള ചടങ്ങ് കെ വൈസ് പ്രസിഡന്റ് വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്തു യാത്ര ചെയ്തിട്ടാണ് രാവിലെ എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മണിക്കെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവും എറണാകുളത്തുനിന്ന് എന്നിട്ടാണ് പ്രത്യാത്ര ചെയ്ത് നമ്മളെ പരിപാടിക്ക് എത്ത സമയത്ത് അദ്ദേഹം എത്തിച്ചറിഞ്ഞിട്ടുള്ളത് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ ഒരിക്കലും കൂടി അഭിവാദ്യം ചെയ്യണം അതോടൊപ്പം എനിക്കുള്ളൊരു സന്തോഷം ഇത് പരിപാടി നടത്തുന്നത് ഇവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നമ്മുടെ കോൺഗ്രസ് കുടുംബവുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ് ശ്രീ സലീം ഹസൻ അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ് പ്രശസ്ത സീരിയൽ സിനിമാ താരം സലീം ഹസൻ മുഖ്യാതിഥിയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു ബലറാം പറഞ്ഞ പോലെ നമുക്ക് മാതാപിതാക്കൾ ഉള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല അവരെന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ദേഷ്യം തോന്നും നമ്മൾ ഉച്ചത്തിൽ നമ്മൾ പൊതുപ്രവർത്തനമൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് കയറി നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു മുറി ഉണ്ടാവില്ല ആ മുറിയിൽ ഇങ്ങനെ ഒന്ന് മകൻ വന്നോ ഒന്ന് എത്തി നോക്കുന്ന ഒരു ഉമ്മ ഉണ്ടായി നമ്മളിപ്പോ ഭാര്യയും മക്കളും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ആരാണ്ടോർത്താണ് വീട്ടിലോട്ട് ചെല്ലണത് ഈ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തില് ചെറിയ സമയത്ത് കുറച്ചു സമയത്തേക്കെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന ആർക്കെങ്കിലും കുറച്ചു സമയം സന്തോഷം നൽകാൻ ഉള്ളത് കൂടിയാണെന്നൊക്കെ നമ്മൾ ോക്കാണുമ്പോൾ നമ്മൾ ഏറ്റവും അവയത്തോടെ കണ്ട ഒരു വ്യക്തിയാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുലാനൂർ അധ്യക്ഷത വഹിച്ചു ഡി സി സി സെക്രട്ടറി പി സി അനൂർ കെ പി സി സി അംഗം പി ശിവരാമൻ നജീബ് കുറ്റിപ്പുറം മിമിക്രി ആർട്ടിസ്റ്റ് ജയദേവൻ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ അഷ്റഫ് രാങ്ങാട്ടൂർ എം ടി അസീസ് കെ ടി സിദ്ധി അഹമ്മദ് കുട്ടി ചെമ്പിക്കൽ എ പി നാരായണൻ മാസ്റ്റർ പി സുരേഷ് കെ കെ മോഹനകൃഷ്ണൻ ബഷീർ മാവണ്ടിയൂർ രഞ്ജിത്ത് അടയൂർ ഷബാബ് വക്കരത്ത് ഹാഷിം ജമാൽ ബെന്നി മാസ്റ്റർ എ എ സുൽഫിക്കർ എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ കുറ്റിപ്പുറം യിൽ നിന്നാകാം കവിത ഗോൾഡൻ ഡയമണ്ട്സ്